നമസ്കാരം. ഇത് നമ്മൾ ഇടുക്കി അടിമാലിയിലോട്ട് എടുത്തിട്ടുള്ള പശുക്കളാണ്. 9 പശുക്കളാണ് അവരെടുത്തിരിക്കുന്നത്. HFലും ജേഴ്സിയിലുമായിട്ടുള്ള 9 പശുക്കളെയാണ് അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ കയറ്റുകയാണ്. അപ്പോൾ പാർട്ടിയില്ല, നമ്മൾ തന്നെയാണ് നേരിട്ട് കയറ്റുന്നത്. അപ്പോൾ ആ പശുക്കളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസവത്തിലുള്ള HF, Jersey, Sindh, Sahiwal ആ മിക്സായിട്ടുള്ള ഒരു പശു. പിന്നെ ബാക്കിയെല്ലാം HF jersey cross ആയിട്ടുള്ളത്, പ്യുവർ ജേഴ്സി, അങ്ങനെയുള്ള പശുക്കളെയാണ് നമ്മളെല്ലാം എടുത്തിരിക്കുന്നത്. 2 പല്ല് 4 പല്ല് ആ ലെവലിലുള്ള പശുക്കൾ മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് പ്രസവിക്കാനൊക്കെ 10, 15ഉം 20 ദിവസം ടൈമുള്ള 9 പശുക്കളാണ് എടുത്തിരിക്കുന്നത്. 9 പശുക്കളെ നമ്മളിപ്പോൾ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. 9 എണ്ണത്തിന്. അപ്പോൾ അവർക്ക് എന്തായാലും വലിയ വണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം എല്ലാം ഹെവി സൈസ് പശുക്കളായതുകൊണ്ട് നമ്മൾ വലിയ വണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കൃഷ്ണ എന്നുള്ള വണ്ടി പൊള്ളാച്ചിയിൽ നിന്ന വണ്ടിയാണ്. ആ വണ്ടീൻ്റെ നമ്പറും ഡീറ്റെയിലും ഒക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇത് പശുക്കളെ കെട്ടിയിരിക്കുന്നതാണ്. വലിയ വണ്ടിയാണ് ഇത്. പശുക്കൾ അതിനകത്ത് നിൽക്കുന്നതാണ്. എല്ലാവരും നല്ല സേഫായിട്ടും നല്ല ഗ്യാപ്പ് ഇട്ടിട്ടുമൊക്കെയാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. ഒത്തിരി അങ്ങ് അടുക്കി അടുക്കി കെട്ടിയിട്ടില്ല. കാരണം കുറച്ച് വലിയ വണ്ടി തന്നെ നമ്മളെ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം നല്ല വലിയ വണ്ടി തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പശുക്കളൊക്കെ നല്ല സേഫായിട്ട് ഒക്കെയാണ് നിൽക്കുന്നത്. അവർക്ക് നല്ല സ്പേസ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങളും കൂടെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. Okay, thank you.